ചെമ്പ്രശ്ശേരിയിൽ യുവാവിന് വെടിയേറ്റ സംഭവത്തിൽ ഒന്നാം പ്രതി ഉൾപ്പെടെ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. കേസിലെ ഒന്ന്, രണ്ട്, നാല് പ്രതികളാണ് പിടിയിലായത്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ ഉത്സവത്തിനിടെ സംഘർഷമുണ്ടാവുകയും വെടിയേറ്റ യുവാവിന് കഴുത്തിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലാണ് മൂന്ന് പേർ കൂടി അറസ്റ്റിലായത്. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് മാഞ്ഞേരിപ്പറമ്പിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്നും പോലീസ് കണ്ടെടുത്തു.
കൊടശ്ശേരി സ്വദേശികളായ മുപ്പത്തിയഞ്ചുകാരനായ മാഞ്ചേരിക്കാടൻ റഫീഖ് എന്ന മുന്തിരിമുത്തു, രണ്ടാം പ്രതി മുപ്പത്തിയഞ്ചുകാരനായ തോരൻ അബ്ദുൽ അസീസ്, നാലാം പ്രതി മുപ്പത്തിയാറുകാരനായ ത്രാശ്ശേരി മുഹമ്മദ് മഹറൂഫ് എന്നിവരെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സി പ്രകാശും സംഘവും പെരിന്തൽമണ്ണ K S R T C bus stand പരിസരത്ത് വെച്ച് പിടികൂടിയത്. ഇവരെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ചു മുതൽ പതിനാല് വരെ പ്രതികൾ അറസ്റ്റിലായിരുന്നു. സംഭവത്തിൽ മുപ്പതോളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പതിനേഴ് പേർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയെന്ന് പോലീസ് അറിയിച്ചു. ചെമ്പ്രശ്ശേരി കുർത്തിത്തൊടികയിലെ കുടുംബക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി ഉത്സവത്തിനിടെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് സ്വദേശി നെല്ലേങ്ങര ലുക്കുമാനുൽ ഹക്കീമിനാണ് വെടിയേറ്റത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരു പ്രദേശത്തുകാർ തമ്മിൽ ചേരിതിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടെ കല്ലേറിൽ പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് കൊടശ്ശേരി പ്രദേശത്തുകാരാണ് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. എ എസ് ഐമാരായ അനൂപ് കൊളപ്പാട്, ഉണ്ണികൃഷ്ണൻ, S C P O Sasikumar, Haris Salum തറയിൽ, ഷൈജു എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. East Live, Pandikkad.